ഭൂമി ക്രമവൽക്കരിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഫീസ് ഈടാക്കുന്നത് ശരിയല്ല എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്ന് K P C C president Sunny Joseph. ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒഴുക്കൻ മട്ടിലുള്ള മറുപടിയാണ് ലഭിച്ചത്. ഇടുക്കിയിലെ ജനങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഭൂപ്രശ്നങ്ങൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ആദ്യം പരിഹാരം കാണുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
വരുത്തുന്നതിന് നിലവിൽ വ്യവസ്ഥയുണ്ട്. അത് മന്ത്രി പറയേണ്ട ആവശ്യമില്ല. ഫെയർ വാല്യൂ സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുക്കാമെന്ന മന്ത്രിയുടെ ഒരു മറുപടി അല്ലാതെ ഇത്തരത്തിലെ ക്രമവൽക്കരിക്കുന്ന ആളുകളിൽ നിന്ന് ഇങ്ങനെ ഫീസ് ഈടാക്കുന്നത് ശരിയല്ല എന്ന എൻ്റെ ചോദ്യത്തിന് മന്ത്രിയുടെ മറുപടിയില്ല. അതുതന്നെയല്ല, ഫെയർ വാല്യൂ ഭൂമിയുടെ യഥാർത്ഥ വിലയേക്കാൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ അതിനെന്ത് പരിഹാരം എന്ന് ചോദിച്ചപ്പോഴും ഓരോരുത്തർക്ക് ഇൻഡിവിജ്വലായിട്ട് കളക്ടർക്ക് അപ്പീൽ കൊടുത്ത് അവരുടേതായ പരിഹാരം തേടാമെന്ന ഒരു ഒഴിഞ്ഞ ഒരു ഒഴുക്കൻ മറുപടി അല്ലാതെ അതിന് കൃത്യമായ മറുപടിയോ നയസമീപനമോ ഇല്ല. ഞങ്ങൾ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, ഇടുക്കിയിലെ ജനങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഭൂപ്രശ്നങ്ങൾക്ക് ഐക്യജനാധിപത്യ മുന്നണി വളരെ ഗൗരവം നൽകുന്നു. ആ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ നടപടിയും യു ഡി എഫിൻ്റെ ഒരു ഭരണം കേരളത്തിൽ സമാഗതമാകുന്ന എത്രയും നേരത്തെ ഞങ്ങളത് ആ നടപടി സ്വീകരിക്കും. പ്രതിപക്ഷ നേതാവ് ഇന്നലെ അത് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളും ജനങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യം, ഈ ചോദ്യത്തിന് ലഭിച്ച ഉത്തരം സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപനമാണ്, പ്രസ്താവനയാണ്. ഞങ്ങളുടെ ആത്മാർത്ഥതയിൽ നിന്ന് വ്യക്തമാണ്. ഞങ്ങളിത് ന്യായമല്ല, ഇത് സാമാന്യ നീതിക്ക് നിരക്കാത്തതാണ് എന്ന് പ്രതിപക്ഷത്ത് നിന്ന് ഞങ്ങൾ ഉന്നയിച്ച ചോദ്യത്തെ മന്ത്രി ലാഘവബുദ്ധിയോടെ കാണുകയും ഓരോരുത്തർക്കും അവരവരുടെ ഭൂമി സംബന്ധിച്ച് കളക്ടർക്ക് അപ്പീൽ നൽകാം എന്ന ഒഴുക്കൻ മട്ട് മറുപടി പറയുകയുമാണ് റവന്യൂ മന്ത്രി ചെയ്തിട്ടുള്ളത്. ഇക്കാര്യവും വളരെ ഗൗരവത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുക.